കുളമ്പ് രോഗത്തിനും ചർമ്മമുഴയ്ക്കും ഇനി ഒരേ സമയം പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാം. കുളമ്പ് രോഗത്തിനും ചർമ്മമുഴയ്ക്കും ഒരേ സമയം കുത്തിവയ്പ്പുമായി മൃഗസംരക്ഷണ വകുപ്പ്. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി ponnani നഗരസഭയിൽ കന്നുകാലികൾക്കുള്ള അഞ്ചാം ഘട്ട കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പ്, രണ്ടാം ഘട്ട ചർമ്മമുഴ രോഗപ്രതിരോധ കുത്തിവയ്പ്പ് എന്നിവയ്ക്ക് തുടക്കമായി. ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 13 വരെ 30 പ്രവൃത്തി ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന തീവ്രയജ്ഞ പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. കാറ്റിലൂടെ പകരുന്നതും ചികിത്സയില്ലാത്തതും കന്നുകാലികളുടെ ഉൽപാദനക്ഷമത പാടെ നശിപ്പിക്കുന്നതുമായ വൈറസ് ബാധയാണ് കുളമ്പ് രോഗമെങ്കിൽ പനിയും ശരീരത്തിലുടനീളം മുഴകൾ നിറഞ്ഞും പാലുൽപാദനം കുറയ്ക്കുകയും ഗർഭമലസിപ്പോകുന്നതിന് വരെ കാരണമാകുകയും ചെയ്യുന്ന വൈറസ് രോഗമാണ് ചർമ്മമുഴ. വാക്സിനേഷനിലൂടെ മാത്രമേ ഈ രോഗങ്ങളെ പ്രതിരോധിക്കാനാകൂ. 4 മാസവും അതിനു മുകളിലും പ്രായമായ പശു, എരുമ വർഗങ്ങളിലെ കന്നുകാലികൾക്കാണ് കുത്തിവെപ്പ്. എരുമകളെ ചർമ്മമുഴ പ്രതിരോധ കുത്തിവെപ്പിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. 6 മാസത്തിനു മുകളിൽ ഗർഭമുള്ള ഉരുക്കൾക്ക് ചർമ്മമുഴ പ്രതിരോധ കുത്തിവെപ്പ് എടുക്കാമെങ്കിലും കുളമ്പ് രോഗത്തിനുള്ള വാക്സിൻ പ്രസവശേഷമാണ് നൽകുക. ചർമ്മമുഴ വാക്സിൻ കഴുത്തിന്റെ വലതുഭാഗത്ത് തൊലിക്കടിയിലും കുളമ്പ് രോഗ വാക്സിൻ ഇടതുഭാഗത്ത് പേശിയിലുമാണ് എടുക്കേണ്ടത്. എല്ലാ കന്നുകാലികളെയും ഇയർ ടാഗ് ചെയ്ത് വാക്സിനേഷൻ വിവരങ്ങൾ യഥാസമയം ഭാരത് പശുധൻ പോർട്ടൽ ലഭ്യമാക്കും. കുത്തിവെപ്പ് സൗജന്യവും നിർബന്ധിതവുമാണ്. PAGE TV news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.